ആ
ഞാനിപ്പോ പോയത്.
അല്ല, വഴിയൊന്ന് കാണിച്ചു കൊടുക്ക് നേരെയുള്ളത്.
ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ ഉത്തമേട്ടൻ്റെ വീട്ടിൽ നിന്ന് ആ കല്യാണ ഭാഗം ഷൂട്ട് ചെയ്തെന്ന് പറയുന്നുണ്ട്.
കല്യാണ വീട് അവിടെ. അപ്പൊ നല്ല വീടൊക്കെ ഉണ്ട് അവിടെ.
ആ ശരി. ആ ചേട്ടൻ്റെ പേരെന്താ?
നല്ല വീടൊക്കെ ഉണ്ട്. എൻ്റെ വർഗീസ് പറഞ്ഞു.
ആ ശരി, വർഗീസ് അല്ലേ? ഇതാ വർഗീസ് ചേട്ടൻ കാണിച്ചു തരാറുണ്ട്.
എൻ്റെ പേരല്ല, എനിക്കറിയില്ലേ.
ഉത്തമേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കല്യാണം ഷൂട്ട് ചെയ്തത്.
എന്തായാലും പറയാം കേട്ടോ.
ആ അപ്പോൾ ഒന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പുതുമയുള്ള ഒരു വീഡിയോ. അതായത് ഇപ്പോൾ നമ്മൾ ആ ഒരു ഫിലിമായിട്ട് ബന്ധപ്പെട്ട ഒരു ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. ഏതാണെന്നുള്ളതും അതിൻ്റെ കൂടുതൽ വിവരങ്ങളും നമുക്ക് അവിടെ എത്തിയിട്ട് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ Sajith Vishwa from sajithbhakthan YouTube channel. ആ ലൊക്കേഷനിലേക്കുള്ള റോഡാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ശരിയായില്ല.
ശരി.
ഇങ്ങനെ ഒരു വീടുണ്ട്.
ആ ആ കുറേ വീട് അന്വേഷിച്ചിരുന്നു അല്ലേ? കുറേ വീട് അന്വേഷിച്ച് ഇവിടെയാണ് എടുത്തത് അല്ലേ? ആ അത് ശരി.
കയറിക്കോ.
ആ അപ്പോൾ വീട്ട് ഉടമസ്ഥൻ്റെ പേര് രവിയേട്ടല്ലേ?
എൻ്റെ പേര് KS Ravi.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ രവിയേട്ടൻ്റെ വീടാണ് കേട്ടോ ഇത് ഷൂട്ട് ചെയ്തത്. ഓക്കെ, ഇവിടെ നോക്കിയായിരുന്നു അല്ലേ എടുത്തത്?
ആ ആ ഇവിടെ ഇവിടെ
ഇത് ഇവിടെയൊക്കെയാണല്ലേ വേറെ വീടായിട്ട്? ആ സൗബിൻ ഷാഹിറും പിന്നെ വേറെ ഉണ്ടായിരുന്നു.
വേറെ നടന്മാരൊക്കെ ഉണ്ടായി
ആ ഹാ ഹാ. നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ തിയേറ്ററിൽ നല്ല അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിൽ. ഇപ്പോൾ ആ വീടിൻ്റെ ചേട്ടൻ്റെ, ഇത് ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
മുകളിൽ. എൻ്റെ പേര് രവി, KS Ravi.
ആ രവിയേട്ടൻ്റെ വീടല്ലേ, കളമശ്ശേരി. ആ ആ ക്ലാസ് കോളനിയിൽ.
Kulassery class റൂമിൽ
അപ്പോൾ അതിൻ്റെ മുകളിലുള്ള അത് കണ്ടോ, ആ ഭാഗമാണ് ശ്രീനാഥ് ഭാസിയുടെ വീടായിട്ട് ചിത്രീകരിച്ചത്. നമുക്ക് ആ ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഇവിടെ ഇരുന്നിട്ടില്ലേ?
പുള്ളി അവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ വലിക്കണം. പുറത്തിരുന്ന് പുള്ളി ആശുപത്രിയിൽ നിന്ന് തന്നെയാണല്ലോ, ആശുപത്രിയിൽ നിന്ന് വന്ന സീനാണല്ലോ.
ആ ആ ആ അതാണ് എടുത്തത്. ശരിയാ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
അപ്പോൾ പുള്ളി ഇവിടെ
അപ്പോൾ ചേട്ടൻ്റെ KS Ravi എന്നാണ്.
പേര് KS Ravi.
അപ്പോൾ എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ടിങ്?
3 ദിവസം
ആ 3 ദിവസം ഉണ്ടായിരുന്നില്ലേ? ഏതായാലും പലരും കാണാൻ പോകുന്നേ ആ cinema ഇപ്പോൾ തിയേറ്ററിൽ.
ഇവിടെ അന്വേഷിച്ച് കിട്ടണില്ല ആൾക്കാർക്ക്.
ആ ആ അതെ ശരിയാ. നല്ല തിരക്കാണ്, ടിക്കറ്റ് കിട്ടാനെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ movie ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ലൊക്കേഷനാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു ഭാഗത്ത് ഇരുന്നിട്ട് ഒക്കെയാണല്ലേ ശ്രീനാഥ് ഭാസി ആ അതിൻ്റെ കാണിച്ചു.
ആ സിസറൊക്കെ വലിക്കണം. ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ കിടന്ന് TV കാണും.
ആ അത് ശരി. ഓക്കെ ഓക്കെ. ആ ആ ആ ആ ഇവിടെ നിന്ന് TV കാണുന്നത് അല്ലേ?
ആ ഇവിടെ കിടന്ന് അതിലൊക്കെ പിന്നെ അത് പാസേജ്, ഇത് ബാത്റൂം, ഇത് രണ്ട് ബെഡ്റൂം, അതിലൊക്കെ അവിടെ കിടക്കും.
ഇത് ഇവിടുന്നാ? ആ അത് ശരി. Okay okay. ആ ആ ആ അത് ശരിയാ. ആ ഇവിടെ ആ ആ ഓ അത് ശരി.
ഇതിലൊക്കെ ലൈറ്റ് അറേഞ്ച്മൊക്കെ ഉണ്ടായി.
ആ അപ്പോൾ ഏറ്റവും ഒരു പുതിയ cinema location കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്, മഞ്ഞുമ്മൽ ബോയ്സ്. ഏതായാലും cinema ഒരു super ഹിറ്റ് ആയി മാറും എന്നുള്ളൊരു സംശയമില്ല.
cinema വിജയിച്ചെന്ന് പറഞ്ഞാൽ
നല്ല തിരക്കാണല്ലേ ഇപ്പോൾ തിയേറ്ററിലൊക്കെ?
സംശയമൊന്നുമില്ല. ആ ഭയങ്കര. ഞങ്ങൾക്ക് പോയിട്ടില്ല.
ആ ആ ആ ആ ചേട്ടൻ ആ അപ്പോൾ ഈ ഷൂട്ട് ചെയ്ത വീട്ടിലെ ചേട്ടനെ അത് കാണാൻ പോകുന്നേ ഉള്ളൂ.
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 5-6 പേരുണ്ട്. ഞങ്ങൾക്ക് തിരക്കേറണേ, ബുക്കിങ്ങും ഇല്ല.
ആ ഹാ ഹാ ശരി. ആ ആ അത് ശരിയാ. ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ പേരെന്താ?
ഉബൈദ്.
ആ ശരി. എവിടെയാ വീട്?
എൻ്റെ വീട് അപ്പുറത്താ.
ആ ഈ ഡോറെന്താ മാറ്റുക? അന്ന് ഈ ഡോറായിരുന്നു ഇതിനു വേണ്ടി.
അല്ല അല്ല അല്ല, അവിടെ എല്ലാം പഴയതാ, അവർ പുതിയതാ മാറ്റി.
അത് ശരി, ഓക്കെ. ആ അത് ശരിയാ.
അവിടെ കല്യാണം നടന്നൊക്കെ ആ റോഡ് നമ്മൾ താഴത്തേക്ക് ഒരു കോളനി ഉണ്ട്.
പിന്നെ ഒരു കല്യാണം നടന്ന വീട് ഈ റോഡിന് അങ്ങോട്ടേക്കാ അല്ലേ? ആ ഉത്തമനാ.
ഉത്തമന്റെ വീട് വെച്ചായി.
ഓക്കെ ഓക്കെ. ആ ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക്.
ലോഡിങ് ഇപ്പൊ എടുക്കും.
ശരിയാ, ഓക്കെ.
ശരി, ഓക്കെ.
ആ
അല്ല, വഴിയൊന്ന് കാണിച്ചു കൊടുക്ക് നേരെയുള്ളത്.
ഓക്കെ ഓക്കെ, ശരി ശരി. ഉത്തമേട്ടൻ്റെ വീട്ടിൽ നിന്ന് ആ കല്യാണ ഭാഗം ഷൂട്ട് ചെയ്തെന്ന് പറയുന്നുണ്ട്.
എൻ്റെ വീട് അവിടെ. അപ്പൊ ഞങ്ങളുടെ വീടൊക്കെ ഉണ്ട് അവിടെ.
ആ ശരി. ആ ചേട്ടൻ്റെ പേരെന്താ?
ഞങ്ങളുടെ വീടൊക്കെ ഉണ്ട്. എൻ്റെ വർഗീസ്
ആ ശരി, വർഗീസ് അല്ലേ? ഇതാ വർഗീസ് ചേട്ടൻ കാണിച്ചു തരാറുണ്ട്.
എന്റെ പറയാ അറിയില്ലേ?
ഉത്തമേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കല്യാണം ഷൂട്ട് ചെയ്തത്.
എന്റെ പറയാം കേട്ടോ.
ആ അപ്പോൾ ഫ്രണ്ട്സ്, കളമശ്ശേരിയിൽ നിന്ന് വന്ന് ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നേരെ പോയിട്ട് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൽ soubinshahir ഇൻ്റെ വീടായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള ആ സ്ഥലം. അപ്പോൾ അവിടേക്കുള്ള വഴിയാണിത്. ഇവിടെ ഒരു ക്ലബ്ബ് പോലെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഇതാണ്
ക്ലബ്ബ് ഷൂട്ട് ചെയ്ത് ഇവിടെ അല്ലേ?
ഇതാണ്.
ആ ആ അത് മാറ്റി ഇവിടെ അല്ലേ ഈ ഒരു ആ അപ്പോൾ കവലയിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ക്ലബ്ബ് ഒരു പോർഷൻ ഷൂട്ട് ചെയ്ത്.
അവരെല്ലാം ഇരിക്കുന്ന ഇതാണ്.
ഫ്രണ്ട്സെല്ലാം ഇരിക്കുന്നത്, മഞ്ഞുമ്മൽ ബോയ്സിലെ ഫ്രണ്ട്സെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ അവിടെ മാറ്റം വരുത്തിയിട്ടുണ്ട്. പുതിയൊരു ജിമ്മിൻ്റെയും ഒരു ഓപ്പൺ സ്റ്റേജിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഫെബ്രുവരി 17 നടന്നിരുന്നു.
മാറ്റം വരുത്തുമ്പോൾ ചെറുതായിട്ട് മാറ്റം വരുത്തണതാണ്.
അപ്പോൾ ആ ഒരു ഏരിയ ആണിത്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഇരിക്കുന്ന ആ ഒരു ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അതൊക്കെ cinema കാണുമ്പോൾ കൂടുതലായിട്ട് മനസ്സിലാവും. എൻ്റെ ഫോട്ടോ ചേട്ടൻ അതിന് എടുത്തു വെച്ചിരുന്നു. ഇപ്പോൾ അത് മാറ്റം വരുത്തിയിട്ടുണ്ട്. പുതിയ രീതിയിൽ വേറെ എന്തോ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റൂഫൊക്കെ മാറ്റുകയാണ്. ഫോട്ടോ ചേട്ടൻ്റെ ഫോണിലുണ്ടായിരുന്നു. പ്രതീക്ഷ ക്ലബ്ബാണ്. അപ്പോൾ അവിടെയാണ് അതിന് ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചത്, പ്രതീക്ഷ ക്ലബ്ബ്. സ്ഥലം നമ്മൾ ഗ്ലാസ് റോഡ് അല്ലേ? കളമശ്ശേരി ഗ്ലാസ് റോഡ്. ഫോണിൽ ആ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് തൊട്ടാൽ മതി. അവരിയ്ക്കുന്നതിൻ്റെ അല്ലേ?
അവരെല്ലാവരും നിൽക്കുന്നത്
ആ ഇതാണ് ആ ക്ലബ്ബ്.
ഇതാണ് ആ ക്ലബ്.
ഓക്കെ, ആ ഓക്കെ, thank you. അപ്പോൾ അത് ആ ക്ലബിൻ്റെ ഫോട്ടോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അന്ന് അവർ വന്ന സമയത്ത് ഇവിടെ ഇരുന്നിട്ടായിരുന്നു അത് ഷൂട്ട് ചെയ്തിരുന്നത്. അത് ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ജിമ്മിൻ്റെ ഒരു ഓപ്പൺ സ്റ്റേജ് ഉദ്ഘാടനം ഇപ്പോൾ എടുത്ത് കഴിഞ്ഞേ ഉള്ളൂ. അതാണ് ചേട്ടൻ്റെ ഫോണിലെ ഫോട്ടോ ഉണ്ടായിരുന്നു. Okay, thank you. Boys ലൊക്കേഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ സിനിമയ്ക്കകത്ത് നമുക്ക് ഈ പോർഷനൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ പോയിട്ടല്ലേ കല്യാണ വീട്? അപ്പോൾ ആ വീട്ടിലേക്ക് പോയിട്ട് നോക്കാം. മല ഇതൊരു ആ ഒരു സ്ഥലപ്പേര് തന്നെ ഉണ്ട് അല്ലേ? മഞ്ഞുമല.
മഞ്ഞുമ്മൽ ബോയ്സ് ഇത് യുജി കോളനി.
ആ ആ ആ അല്ല, സ്ഥലം മഞ്ഞുമല എന്ന് പറഞ്ഞ സ്ഥലം ശരിക്ക് ഇവിടെ.
ആ ഈ പള്ളി അപ്പുറം പുഴപ്പുറത്ത്
ആ ആ അപ്പുറം. ശരി. ആ വീട്ടിലേക്കുള്ള വഴിയാണ്.
വേറെ വീടാണ് മറ്റേ അവൻ്റെ.
ഒക്കെ ഒരു കുറേ വീടുകൾ എടുത്തെടുത്ത്. ഇപ്പോൾ ഉത്തമൻ ചേട്ടൻ്റെ വീടാ അല്ലേ? ഉത്തമൻ ചേട്ടൻ്റെ വീട്ടിലാണ് ആ ഒരു കല്യാണ വീടായിട്ട് ഷൂട്ട് ചെയ്തത്. അതാ ഇതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ കല്യാണ വീട്, മഞ്ഞുമ്മൽ ബോയ്സിലെ ആ ഒരു കല്യാണ വീട്. cinema കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഈ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഷൂട്ടിങ്. അപ്പോൾ ചേട്ടൻ അന്ന് കണ്ടിരുന്നു അല്ലേ ഷൂട്ടിങ്? എന്നീ പേര് ഏതായിരുന്നു?
എൻ്റെ പേര് അലോഷ്യസ്.
ആ ആ ഇവിടെ അടുത്ത് തന്നെയല്ലേ അല്ലേ?
കുഞ്ഞെന്ന് വിളിക്കും.
അപ്പോൾ ഇതാണ് ആ വീട് കേട്ടോ. ഓക്കെ, അപ്പോൾ എത്ര ദിവസം ഉണ്ടായിരുന്നു ഇവിടെ?
ഇവിടെ മൂന്നാലഞ്ച് ദിവസം ഉണ്ടായി.
ആ, soubinshahir പിന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ്.
ആ, എല്ലാം. നൈറ്റ് ഷൂട്ടിംഗ് ആയിരുന്നല്ലേ?
ആന്നല്ലേ? ഓക്കെ ഓക്കെ, ആ ശരിയാ.
നൈറ്റ്.
ഓക്കെ ഫ്രണ്ട്സ്, ഓ ശരിയാ, thank you. ഉള്ളിലായിട്ട് അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ പോസ്റ്റിങ്ങിനുണ്ട്.
ആ ആ ശരി ശരി, ഓക്കെ ഓക്കെ. ആ cinema കണ്ടാൽ കൂടുതൽ മനസ്സിലാവും. ഇവിടെയൊക്കെ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ചിത്രീകരണം. കല്യാണം അങ്ങനെ വരുന്ന ആ ഒരു ഇതൊക്കെ അല്ലേ?
ആ.
ഡിഫറൻസ് ഇവിടെ നിന്ന് കുറച്ച് മാറി മറ്റൊരു സ്ഥിരം ലൊക്കേഷൻ്റെ പോക്കറ്റ് രാജ, ലേലം, പത്രം, മാലിക് അങ്ങനെ ചിത്രങ്ങൾ ചിത്രീകരിച്ച് അതിൻ്റെ പുറത്തായിട്ടാണ്. എലൂഷ്യസ് എന്നല്ലേ നിങ്ങളുടെ പേര്?
അലോഷ്യസ്.
ആ ചേട്ടൻ ഇത് ഇലക്ട്രീഷ്യൻ ആയിരുന്നില്ലേ കുറേ വർഷം? ഇപ്പോൾ വർക്ക് ചെയ്യാൻ എന്താ പൊടീൻ്റെ ആ okay okay.
ശ്വാസം മുട്ട്.
Manjummel boys location. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം പ്രോത്സാഹനമാണ് അപ്പോൾ നമ്മൾ ഈ വീഡിയോ എല്ലാം ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവിധ പ്രോത്സാഹനം, നിങ്ങളുടെ വിലപ്പെട്ട കമൻസും ലൈക്കും എല്ലാം ഇടണം. അപ്പോൾ cinema എല്ലാവരും കാണുക. നന്നായിട്ട് നല്ലൊരു സ്റ്റോറിയാണ്, നല്ല രീതിയിൽ cinema ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണ്ട് ഗാന്ധിനഗർ സെക്രട്ടേറിയറ്റൊക്കെ ആ ഒരു എടുത്ത ഒരു നമ്മളെ ഒരു സ്ഥലം പോലെ തോന്നും കണ്ടാൽ പെട്ടെന്ന്. മുമ്പ് നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ വന്നിട്ട് ഇവിടുന്ന് ഫോട്ടോ എല്ലാം എടുത്തിരുന്നു. അപ്പം ഇവിടെ മൊത്തം മാറിയിട്ടുണ്ട്. ബോയ്സിലെ കവല ഇതാണ് പെരിങ്ങോട് റോഡ് എന്ന് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് ഫ്രണ്ട്സിൻ്റെ ഇവിടെ കടകളൊക്കെ അതിനകത്ത് കാണിക്കുന്ന ഈ കടകളൊക്കെ ആയിരുന്നു അന്ന് അതിൻ്റെ പ്രധാന ലൊക്കേഷൻ ആയിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട്സ്, ഈ ചിത്രത്തിൽ ക്ലബ്ബ്, ടൂറ് പോകുന്നത്, വർക്ക്ഷോപ്പ് ഒക്കെ ഈ ഒരു ഭാഗത്താണ്. വടംവലിയൊക്കെ ഈ ഒരു ഭാഗത്തിൻ്റെ കുറച്ച് പുറത്തായിട്ടാണ് ചിത്രീകരിച്ചത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തോന്നുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയർ വിലപ്പെട്ട കമൻസ് എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Vishwa from Sajith Bhakthan YouTube channel. അടുത്ത ഒരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.